ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ടോപ്പിക്കാണ്, എന്താണ് സിറിയയിലെ ആഭ്യന്തര യുദ്ധവും ഷിയ സുന്നി പൈപ്പ് ലൈനും തമ്മിലുള്ള ബന്ധം. അപ്പോൾ സിറിയ ഇപ്പോൾ വാർത്തയിൽ നിറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സിറിയയിലെ ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദ് അധികാരം നഷ്ടപ്പെട്ട് സിറിയയിൽ നിന്ന് റഷ്യയിലേക്ക് ഓടിപ്പോയത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ഡിസ്കഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ആഗോള രാഷ്ട്രീയത്തിൽ ഊർജത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതായത് എണ്ണ, അതുപോലെ തന്നെ ഗ്യാസ്, ഇതെല്ലാം ഏതെല്ലാം രാജ്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അവരെ അവരേതെല്ലാം രാജ്യങ്ങൾക്കത് വിൽക്കുന്നു, ഇതെല്ലാം ആഗോള രാഷ്ട്രീയത്തിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പം എണ്ണ കാരണം പല ഭരണാധികാരികളും ഉയർന്നിട്ടുണ്ട്, പല ഭരണാധികാരികളും വീണിട്ടുണ്ട്, പല രാജ്യങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്, പല രാജ്യങ്ങളും തമ്മിലടിച്ച് നശിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ലോക രാഷ്ട്രീയത്തെ വളരെയധികം സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ അതുമായിട്ട് വളരെ ബന്ധപ്പെട്ടൊരു വിഷയമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെസ്റ്റ് ഏഷ്യ റീജിയൻ, അതായത് പശ്ചിമേഷ്യ റീജിയൻ നോക്കുകയാണെങ്കിൽ എണ്ണയും ഗ്യാസും കാരണം അവിടെ ധാരാളം വിദേശ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം എന്തുകൊണ്ട് അമേരിക്ക ഇറാഖിൽ സദ്ദാം ഹുസൈനെ തെറിപ്പിച്ചു, എന്തുകൊണ്ട് അമേരിക്ക ലിബിയയിൽ ഗദ്ദാഫിനെ തെറിപ്പിച്ചു. ഇതിലെല്ലാം എണ്ണയുടെ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് ലോകത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു വസ്തുവാണ് എണ്ണ. അപ്പോൾ എണ്ണയും ഗ്യാസും കൊണ്ട് സമ്പന്നമാണ് പശ്ചിമേഷ്യ. അതുകൊണ്ട് പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയത്തിൽ ഇതിൻ്റെ രാഷ്ട്രീയ ഇതിന് വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സിറിയ എന്ന് പറഞ്ഞ രാജ്യത്തെ പറ്റിയാണ്. അപ്പോൾ സിറിയ എന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യയിലൊരു രാജ്യമാണ്. അപ്പോൾ മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്താണ് ഈ രാജ്യം. ഇവർ അതിർത്തി അതിർത്തി പങ്കിടുന്നത് തുർക്കി, ലെബനോൻ, ഇസ്രായേൽ, ജോർദാൻ മുതലായ രാജ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ സിറിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു രാജ്യമാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പഴയ വലിയ സംസ്കാര സാംസ്കാരികമായ ഒരു വലിയ പാരമ്പര്യമുള്ള രാജ്യമാണ് സിറിയ. വളരെ വലിയ സംസ്കാരമൊക്കെ അതിനുണ്ട്. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ പല സാമ്രാജ്യങ്ങളുടെ, ഇപ്പോൾ റോമാ സാമ്രാജ്യം, അറബ് സാമ്രാജ്യം, ഓട്ടോമൻ സാമ്രാജ്യം, ഫ്രഞ്ച് സാമ്രാജ്യം, അങ്ങനെ പല സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു സിറിയ. പഴയ പല ഗ്രന്ഥങ്ങളിലും, ഉദാഹരണം ബൈബിൾ മുതലായ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് സിറിയയെ പറ്റി ധാരാളം വായിക്കാൻ പറ്റും. അപ്പം ഈ സിറിയനെ പറ്റി പറയുവാണെങ്കിൽ സിറിയയിൽ അത്യാവശ്യം ചെറുതായിട്ട് അവിടെ പെട്രോളും ഗ്യാസും ഫോസ്ഫേറ്റൊക്കെ ഉണ്ട്. ഇനി സിറിയയുടെ ജനസംഖ്യ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടേകാൽ കോടി ജനസംഖ്യ ജനങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് സിറിയയിൽ ഭയങ്കര ആഭ്യന്തര യുദ്ധമാണ്. അപ്പോൾ ഏകദേശം അമ്പത് ലക്ഷത്തോളം സിറിയക്കാർ ഇപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് തുർക്കി, യൂറോപ്പ്, ജോർദാൻ ഇവിടെയെല്ലാം അഭയാർത്ഥികളായിട്ട് കഴിയുവാണ്.
ഇനി നമ്മൾ സിറിയയുടെ വംശീയപരമായ കോമ്പോസിഷൻ നോക്കുകയാണെങ്കിൽ സിറിയയിൽ ഭൂരിപക്ഷം അറബികളാണ്, പിന്നെയുള്ളത് കുർദുകളാണ്, അതുപോലെ ഡ്രൂസ് എന്ന് പറഞ്ഞ മതവിഭാഗമുണ്ട്, അതുപോലെ തുർക്കുമെന്നുണ്ട്, അർമേനിയക്കാരുണ്ട്. ഇനി മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ സിറിയയിൽ മുസ്ലിം മെജോറിറ്റിയാണ്. തൊണ്ണൂറ് ശതമാനത്തോളം സിറിയക്കാരെ മുസ്ലിങ്ങളാണ്. ഇനി മുസ്ലിങ്ങളുടെ തന്നെ ശതമാനം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ശതമാനമുള്ള ഒരു വിഭാഗമാണ് അലവൈറ്റ് മുസ്ലിങ്ങൾ. അവർ ഷിയ മുസ്ലിങ്ങളോട് ബന്ധമുള്ളവരാണ്. പിന്നെയുള്ളത് സിറിയയിൽ സുന്നി മുസ്ലിങ്ങളാണ്. പത്ത് ശതമാനത്തോളം ക്രിസ്ത്യാനികളാണ്, ഗ്രീക്ക് ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ മുതലായവർ. അപ്പോൾ സിറിയ വളരെ ഡൈവേഴ്സിറ്റി ഉള്ളൊരു രാജ്യമാണ്. സിറിയയുടെ തലസ്ഥാനമാണ് ഡമാസ്കസ്. ഇനി നമ്മൾ സിറിയയുടെ ഭരണവ്യവസ്ഥ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അമ്പത് കൊല്ലമായിട്ട് സിറിയയിലൊരു ഏകാധിപത്യമാണ്. അപ്പോൾ ബാത്ത് പാർട്ടി എന്ന് പറഞ്ഞൊരു ഏകാധിപത്യ പാർട്ടിയാണ് സിറിയ ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുടുംബ ഭരണമാണ് സിറിയയിൽ. അസദ് എന്നു പേരുള്ളൊരു കുടുംബമാണ് സിറിയ കഴിഞ്ഞ അമ്പത് കൊല്ലമായിട്ട് ഭരിക്കുന്നത്. അപ്പോൾ ആദ്യം ഭരിച്ചത് പിതാവാണ് ഹാഫസ് അൽ അസദ്. അപ്പോൾ രണ്ടായിരം വരെ പിതാവാണ് ഭരിച്ചത്. അതിനുശേഷമാണ് പുത്രൻ ബാഷർ അൽ അസദ് കഴിഞ്ഞ ഇരുപത്തിനാല് കൊല്ലമായിട്ട് സിറിയ ഭരിച്ചത്. ഇനി നമ്മൾ സിറിയയുടെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാര്യം പറയുമ്പോൾ ഒരു മുസ്ലിം മെജോറിറ്റി രാജ്യമാണ് സിറിയ. മുസ്ലിങ്ങളിൽ തന്നെ സുന്നികളാണ് സിറിയയിലെ മെജോറിറ്റി. പക്ഷേ ഈ അസദിൻ്റെ കുടുംബവും എല്ലാം അലവൈറ്റ് മുസ്ലിങ്ങളാണ്, അല്ലെങ്കിൽ ഷിയ മുസ്ലിങ്ങളാണ്. അപ്പോൾ അലവൈറ്റുകൾ എന്ന വിഭാഗമാണ് സിറിയനെ എല്ലാ രീതിയിലും ഡോമിനേറ്റ് ചെയ്യുന്നത്. സിറിയയിലെ പ്രധാന രാഷ്ട്രീയമായ സീറ്റുകൾ, അതുപോലെ തന്നെ സിറിയയിലെ സൈന്യം, ഇൻ്റലിജൻസ്, ബിസിനസ്, ഇതിലെല്ലാം അലവൈറ്റുകളുടെ ഒരു ഡോമിനേഷനാണ്. അപ്പോൾ സെക്ടേറിയൻ വൈസ് നോക്കുവാണെങ്കിൽ ഒരു സുന്നി മെജോറിറ്റീനെ സിറിയയിൽ ഭരിക്കുന്നത് ഒരു അലവൈറ്റ് ന്യൂനപക്ഷമാണ്. അപ്പോൾ സിറിയയിലെ സർക്കാർ വിരുദ്ധ വികാരത്തിൽ ഈ ഒരു സെക്ടേറിയൻ ഡയമെൻഷൻ ഭയങ്കരമായിട്ട് എടുത്തു കാണുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ മേഖലയിലെ ഷിയ ഷിയ അല്ലെങ്കിൽ ഷിയ ഭൂരിപക്ഷ രാജ്യങ്ങളാണ് ഇറാൻ, ഇറാഖ്, അതുപോലെ തന്നെ ലെബനോൻ. അപ്പോൾ സിറിയ ഇതിൽ പെടുന്ന ഒരു ഷിയ ഷിയ ന്യൂനപക്ഷം ഭരിക്കുന്ന ഒരു സുന്നി ഭൂരിപക്ഷ രാജ്യമാണ് സിറിയ. ഇനി സിറിയനെ പറ്റി പറയുവാണെങ്കിൽ സിറിയയ്ക്ക് ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യമായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പം നമുക്കറിയാം ഇറാൻ ഷിയകളുടെ ഒരു പവർ ഹൗസാണ്. ഇനി എന്തുകൊണ്ട് ഇറാന് ഷി സിറിയയോട് താല്പര്യം വരുന്നു? അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, ഇറാൻ ഭരിക്കുന്ന മുല്ലമാർ ഷിയകളാണ്. സിറിയ ഭരിക്കുന്ന അസദ് ഭരിച്ചിരുന്ന അസദ് കുടുംബം ഷിയകളാണ്. അതുപോലെ ഇറാൻ ഈ പലസ്തീനിലെയും ലെബനനിലെയും പല ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഹമാസ്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്, അതുപോലെ ഹിസ്ബുള്ള, ഇവർക്ക് വേണ്ടുന്ന പല ആയുധങ്ങളുണ്ട്, തോക്ക്, മിസൈല്, ബോംബ്, ഇതെല്ലാം എത്തിക്കുന്നത് ഒരു കോറിഡോർ വഴിയാണ്. ഈ കോറിഡോർ വരുന്നത് ഇറാൻ, ഇറാഖ്, സിറിയ ത്രൂ ലെബനനാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇറാന് സിറിയ വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം ഇങ്ങോട്ടുള്ള പല ഗ്രൂപ്പുകൾക്ക് ആയുധം എത്തിക്കാൻ സിറിയയുടെ ജോഗ്രഫി ഇറാന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് എണ്ണ അല്ലെങ്കിൽ എണ്ണയും ഗ്യാസിനെയും പറ്റിയാണ്. അപ്പോൾ എണ്ണയും ഗ്യാസും പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം നോക്കുവാണെങ്കിൽ ഇറാഖ്, ഖത്തർ, ഇറാൻ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയൻ, അവർക്ക് ഇതിൻ്റെ ഭയങ്കര ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഉൽപ്പാദിപ്പിക്കുന്നവരും ഉപയോഗിക്കുന്നവരുടെയും ഇടയിൽ കൂടി കുറേ രാജ്യങ്ങളുണ്ടാവും. അതായത് എണ്ണയുടെയും ഗ്യാസിൻ്റെയും പൈപ്പ് ലൈൻ പോകുന്ന രാജ്യങ്ങൾ. ഇതിനാണ് ട്രാൻസ് ട്രാൻസിറ്റ് ലൈൻ കൺട്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എണ്ണയുടെ കച്ചവടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഈ രാജ്യങ്ങളിൽ കൂടിയാണ് ഈ എണ്ണയുടെ ഗ്യാസ് ഗ്യാസിൻ്റെയും പൈപ്പ് ലൈൻ പോകുന്നത്. അപ്പോൾ അവർക്ക് നല്ലൊരു വരുമാനം വാടക ഇനത്തിൽ കിട്ടും. അപ്പോൾ അത് അവർക്കൊരു വരുമാന മാർഗവും കൂടിയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ സിറിയയുടെ ജോഗ്രഫി നോക്കുവാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സിറിയ കിടക്കുന്നത് വെസ്റ്റ് ഏഷ്യയിലാണ്. അപ്പോൾ എണ്ണ അതുപോലെ ഗ്യാസ് സമ്പന്നമായ ജി സി സി രാജ്യങ്ങൾ യൂറോപ്പുമായിട്ടും തുർക്കിയായിട്ടും കണക്ട് ചെയ്യുന്നൊരു ഇമ്പോർട്ടൻറ്റ് ഹബ്ബാണ് സിറിയ. ഇവിടെയാണ് സിറിയയുടെ ഒരു ഭൂമിശാസ്ത്രവും രാഷ്ട്രീയവും കിടക്കുന്നത്. അപ്പോൾ ഇതിനടിസ്ഥാനം ഞാൻ പറയുന്ന പെപ്പെ എസ്കോബാർ എന്ന് പറഞ്ഞ ചിന്തകൻ്റെ പൈപ്പ് ലൈനിസ്ഥാൻ എന്നൊരു പുസ്തകമുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പല പൈപ്പ് ലൈനുകൾക്ക് വേണ്ടിയുള്ള ലോക രാഷ്ട്രീയത്തിലെ യുദ്ധങ്ങളെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ സിറിയയിലെ പ്രശ്നം നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ നമ്മളൊന്നുകൂടെ മാപ്പ് നോക്കുക. സിറിയ എന്ന് പറഞ്ഞൊരു കണക്റ്റിംഗ് രാജ്യമാണ്. പല ഗൾഫ് രാജ്യങ്ങളെയും ഇറാനെയും തുർക്കിയിലേക്കും യൂറോപ്പിലേക്കും കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ജോഗ്രഫിയാണ് സിറിയ. സിറിയയ്ക്ക് മെഡിറ്ററേനിയൻ കടലിൽ ബേസുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ രണ്ട് പൈപ്പ് ലൈനുകൾ സിറിയയിൽ കൂടി വരാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പൈപ്പ് ലൈനാണ് ഷിയ പൈപ്പ് ലൈൻ. അപ്പോൾ ഇത് തുടങ്ങുന്നത് ഇറാനിൽ നിന്നാണ്, ഇറാൻ്റെ സൗത്ത് പാർസ് ഗ്യാസ് ഫീൽഡിൽ നിന്നാണ്. അതുവഴി ഇറാഖ് വഴി സിറിയ വഴി പിന്നെ മെഡിറ്ററേനിയൻ വഴി യൂറോപ്പിലേക്കൊരു പൈപ്പ് ലൈൻ. ഇതൊരു വലിയ പദ്ധതിയാണ്. ഈ പൈപ്പ് ലൈൻ വന്നാൽ ഇറാൻ്റെ ഗ്യാസ് സിറിയ വഴി യൂറോപ്പിലേക്ക് എത്തും. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ വളരെ സമ്പന്നമായൊരു ബ്ലോക്കാണ്. ഇങ്ങനെ യൂറോപ്യൻ യൂണിയന് ഗ്യാസ് വിറ്റ് ഇറാന് അത്യാവശ്യം സാമ്പത്തികമായിട്ട് മുന്നേറാൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് ഇസ്ലാമിക് ഗ്യാസ് പൈപ്പ് ലൈൻ അല്ലെങ്കിൽ ഷിയ പൈപ്പ് ലൈൻ എന്ന് പറയുന്നത്. കാരണം ഇത് പോകുന്നത് ഷിയ മെജോറിറ്റിയുള്ള അല്ലെങ്കിൽ ഷിയകൾ ഭരിക്കുന്ന രാജ്യത്തൂടെയാണ്. ഉദാഹരണം ഇറാൻ, ഇറാഖ്, സിറിയ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ പദ്ധതി പറഞ്ഞത്. ഏകദേശം പത്ത് ബില്യൺ, അതായത് ഏകദേശം എൺപത്തിരണ്ടായിരം കോടിയുടെ ഒരു വലിയ പ്ലാനായിട്ടാണ് പറഞ്ഞത്. ഇനി എന്താണ് യൂറോപ്യൻ യൂണിയന് ഗ്യാസ് കൊണ്ടുള്ള ആവശ്യം? യൂറോപ്യൻ യൂണിയൻ വളരെയധികം ഊർജ്ജം ആവശ്യമുള്ളൊരു ഏരിയയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഗ്യാസ് വാങ്ങുന്നത് റഷ്യയുടെ നിന്നാണ്. അപ്പോൾ അവർ കാലാകാലങ്ങളായിട്ട് റഷ്യയുമായിട്ട് പല പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ റഷ്യയുടെ ഗ്യാസ് കമ്പനികളായ ഗ്യാസ്പ്രോം ഒക്കെയാണ് യൂറോപ്പിലേക്ക് ഗ്യാസ് എത്തിക്കുന്നത്. അത് വളരെ ചീപ്പ് ഗ്യാസാണ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായിട്ടുള്ള ഡിപ്പെൻഡൻസി ഒന്ന് കുറയ്ക്കാൻ നോക്കുവാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഗ്യാസ് ഒറിജിൻസ് ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഷിയ പൈപ്പ് ലൈൻ. അപ്പോൾ ഷിയ പൈപ്പ് ലൈൻ വന്നാൽ അത് ഇറാനും ഇറാഖിനൊക്കെ ഭയങ്കര ഗുണമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം മേഖലയിലൊരു ശക്തമായ രാജ്യമാണ് തുർക്കി.
അപ്പോൾ തുർക്കി ഭരിക്കുന്നത് റസീബ് തയ്യിബ് എർദോഗനാണ്, വളരെ ശക്തനായ ഭരണാധികാരിയാണ്. അപ്പോൾ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഗ്രേറ്റ്നെസ് നേടാനാണ് തുർക്കിയുടെ ശ്രമം. അപ്പോൾ അതിനെയാണ് നിയോ ഒട്ടോമനിസം എന്നാണ് അവരുടെ നയത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ തുർക്കിയുടെ ഒരു പ്രധാനപ്പെട്ട സ്വപ്നം എന്ന് പറഞ്ഞാൽ മേഖലയല്ല ഓയിൽ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ ഹബ്ബായി മാറാനാണ്. അതായത് ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് എനർജി പോകാനുള്ള ഒരു ഒരു ക്രിട്ടിക്കൽ എനർജി ഹബ്ബ് തുർക്കിയാക്കാനാണ് തുർക്കി ഭരണാധികാരികളുടെ ശ്രമം. ഇനി നമ്മൾ ഈ ഷിയ പൈപ്പ് ലൈൻ അല്ലെങ്കിൽ ഇസ്ലാമിക് ഗ്യാസ് പൈപ്പ് ലൈൻ നോക്കുവാണെങ്കിൽ നമുക്ക് മാപ്പിൽ കൂടെ കാണാം. ഇത് ഇറാനിൽ കൂടെയും ഇറാഖിൽ കൂടെയും സിറിയ കൂടെയും തുടർന്ന് മെഡിറ്ററേനിയൻ കടലിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും തുർക്കീനെ അവഗണിക്കുന്നുണ്ട്. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ച് ഈ പൈപ്പ് ലൈൻ ഒട്ടും താല്പര്യമില്ല. കാരണം തങ്ങളുടെ പ്രാധാന്യം വളരെയധികം കുറയ്ക്കാൻ സാധ്യതയുള്ള ഒരു പൈപ്പ് ലൈനാണ് ഈ ഷിയ പൈപ്പ് ലൈൻ. ഇനി തുർക്കി മാത്രമാണോ ഈ പൈപ്പ് ലൈനോട് എതിർപ്പുള്ളത്? അല്ല, പല സമ്പന്നമായ ഗൾഫ് രാഷ്ട്രങ്ങൾക്കും, ഉദാഹരണം സൗദി അറേബ്യ, ഖത്തർ മുതലായവർക്ക് ഇതിനോട് ഭയങ്കര ദേഷ്യമുണ്ട്. കാരണം ഈ ഷിയ പൈപ്പ് ലൈൻ വന്നാൽ ഇറാൻ്റെ ഓയിലും ഗ്യാസുമാണ് വിൽക്കുക. അങ്ങനെ വന്നാൽ സുന്നി രാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ ജി സി സി രാഷ്ട്രങ്ങളുടെ കച്ചവടം കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് ലൈൻ വന്നു കഴിഞ്ഞാൽ ഇറാന് വളരെ അഡ്വാൻറ്റേജ് ആണ്. ഇറാന് കോടികളുടെ വരുമാനം നേടാം. ഇനി ഹോർമൂസ് കടലെടുക്ക് അടഞ്ഞു പോയാലും ഇറാന് ഇറാൻ്റെ എണ്ണയും ഗ്യാസൊക്കെ വിൽക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഷിയ പൈപ്പ് ലൈൻ്റെ ലക്ഷ്യം. അപ്പോൾ ഷിയ പൈപ്പ് ലൈനുമായിട്ടാണ് സിറിയയിലെ ഭരണാധികാരിയായിരുന്ന അസദ് മുന്നോട്ട് പോയിരുന്നത്. ഇനിയാണ് നമ്മൾ രണ്ടാമത്തെ പൈപ്പ് ലൈനെ പറ്റി പറയുന്നത്. ഇതാണ് സുന്നി പൈപ്പ് ലൈൻ. അപ്പോൾ ഇത് ഉത്ഭവിക്കുന്നത് ഖത്തറിലാണ്. ഖത്തറിന് ധാരാളം റിച്ചായ ഗ്യാസ് ഉള്ള രാജ്യമാണ്. ഖത്തറിൽ കൂടി പൈപ്പ് ലൈൻ പോയി ഇത് സൗദി അറേബ്യയിൽ കൂടെ പോകും. തുടർന്നത് ജോർദാനിൽ കൂടെ പോയി സിറിയയിൽ കൂടെ പോയി തുർക്കി കൂടെ പോയിട്ട് തുർക്കിയിലൂടെ യൂറോപ്പിലേക്ക് പോകും. അപ്പം നമ്മൾ പോ നോക്കുവാണെങ്കിൽ ഇതെല്ലാം ഒരു സുന്നി മെജോറിറ്റി രാജ്യങ്ങളാണ്. ഇപ്പോൾ ഖത്തർ ആയിക്കോട്ടെ, സൗദി ആയിക്കോട്ടെ, അതുപോലെ ജോർദാൻ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു പൈപ്പ് ലൈൻ വരുവാണെങ്കിൽ അതിൻ്റെ ഗുണം ജി സി സി രാജ്യങ്ങൾക്കാണ്, ഖത്തർ, സൗദി മുതലായ ജി സി സി രാജ്യങ്ങൾക്കാണ്. അത് മാത്രമല്ല, ഈ പൈപ്പ് ലൈൻ വരുവാണെങ്കിൽ തുർക്കി ഒരു വലിയ ഊർജ ഹബ്ബായി മാറും. അത് തുർക്കിക്കാർക്ക് വളരെ വേണ്ടപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ പൈപ്പ് ലൈനെ പറ്റിയുള്ളൊരു പദ്ധതി രണ്ടായിരത്തി ഒമ്പതിലാണ് പറഞ്ഞത്. ഇതാണ് സുന്നി പൈപ്പ് ലൈൻ. അപ്പോൾ ഈ പൈപ്പ് ലൈനെ പറ്റി സിറിയയുമായിട്ട് ചർച്ചയൊക്കെ അവർ നടത്തി. പക്ഷെ അന്നത്തെ സിറിയൻ ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദ്, അപ്പോൾ അന്ന് റഷ്യയുടെ ഒരു സമ്മർദ്ദം അസദിനുണ്ടായിരുന്നു. അങ്ങനെ അസദ് ഈ സുന്നി പൈപ്പ് ലൈൻ എതിർത്തു. കാരണം ഈ പൈപ്പ് ലൈൻ വന്നാൽ റഷ്യയുടെ ഗ്യാസിന് യൂറോപ്പ് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല, അതുപോലെ ഇറാനും അത് പ്രശ്നമാണ്. അങ്ങനെ ഷിയ പൈപ്പ് ലൈനും സുന്നി പൈപ്പ് ലൈനും തമ്മിൽ റഷ്യ ഒരു വലിയ തർക്കം വന്നു. അപ്പോൾ അസദ് മുന്നോട്ട് പോയിരുന്നത് ഷിയ പൈപ്പ് ലൈനുമായിട്ടാണ്. അതായത് ഇറാനിൽ നിന്ന് ഇറാഖിലൂടെ, സിറിയയിലൂടെ, മെഡിറ്ററേനിയൻ കടലിലൂടെ യൂറോപ്പിലേക്കുള്ള പൈപ്പ് ലൈനാണ് പോയിരുന്നത്. അങ്ങനെ പോയിരിക്കുമ്പോഴാണ് സിറിയയിൽ ആഭ്യന്തര യുദ്ധം വരുന്നത്. ഇനി നമ്മൾ ആഭ്യന്തര യുദ്ധം നോക്കുവാണെങ്കിൽ ഒരു ഭാഗത്ത് ഷിയ മെജോറിറ്റിയുള്ള ഗവൺമെൻറ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന റഷ്യയാണ്. റഷ്യയുടെ വ്യോമസേന ബോംബിംഗ് നടത്തുന്നുണ്ട് അസദിന് വേണ്ടി. ഇറാൻ്റെ സൈന്യം, ഇറാൻ്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും ഹിസ്ബുള്ള ഷിയ ട്രൂപ്പുകളും അസദിന് സപ്പോർട്ടായിട്ട് പൊരുതുന്നുണ്ട്. മറുഭാഗത്ത് എതിരെയുള്ള റിബലുകൾ കൂടുതലും സുന്നി വഹാബി റിബലുകളാണ്. ഇവരെ സഹായിക്കുന്നതാവട്ടെ സൗദി അറേബ്യ, ഖത്തർ, തുർക്കിയൊക്കെയാണ്. അപ്പോൾ ഈ ഷിയ പൈപ്പ് ലൈന് അന്നത്തെ ആഭ്യന്തര യുദ്ധം കാര്യമായിട്ട് തടഞ്ഞു. അങ്ങനെ ആ പൈപ്പ് ലൈന് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ആഭ്യന്തര യുദ്ധം കൊണ്ട് അവസാനം അസദ് ഗവൺമെൻറ് തകർന്നിരിക്കുവാണ്. ബാഷർ ഉൽ അസദ് കുടുംബവുമായിട്ട് ഇപ്പോൾ റഷ്യയിലേക്ക് അഭയം തേടി. അങ്ങനെ സിറിയ ഗവൺമെൻറ് പൂർണ്ണമായും പരാജയപ്പെട്ടു കഴിഞ്ഞു. ഇനി നമ്മൾ സിറിയയുടെ അവസ്ഥ നോക്കുവാണെങ്കിൽ സിറിയ ഇന്ന് പല രാജ്യങ്ങളുടെ ഒരു കളിത്തൊട്ടിലായി മാറിയിരിക്കുവാണ്. വടക്ക് കുറേ ഭാഗം തുർക്കി സപ്പോർട്ട് ചെയ്യുന്ന സുന്നി റിബലുകളുടെ കൺട്രോളിലാണ്. അതിൻ്റെ പേരാണ് ഹയാത്ത് തഹ്രീർ ഷം. അവരാണിപ്പോൾ സിറിയയിലെ ഡമാസ്കസ് ഒക്കെ പിടിച്ചിരിക്കുന്നത്. സിറിയയുടെ പ്രധാനപ്പെട്ട ജനസംഖ്യയുള്ള ഹോംസ്, അലപ്പോ മുതലായ ഭാഗങ്ങളെല്ലാം ഇന്ന് സുന്നി റിബലുകളുടെ കീഴിലാണ്. ഇനി സിറിയയുടെ വടക്ക് കിഴക്ക് നോക്കുവാണെങ്കിൽ കുർദുകൾ എന്ന വിഭാഗമാണ് കൺട്രോൾ ചെയ്യുന്നത്. അവരുടെ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന വിഭാഗമാണ്. ഇതിന് അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്. ഇനി സിറിയയുടെ തെക്ക് ഭാഗത്ത് ഗോലാൻ കുന്നിൻ്റെ അടുത്തൊക്കെ ഇസ്രായേൽ വളരെ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സിറിയയിൽ ശക്തമായ നിയന്ത്രണം ഉള്ളവരായിരുന്നു ഇറാനും റഷ്യയും. റഷ്യക്ക് എയർബേസും ടാർട്ടൂസ് എന്ന് പറഞ്ഞ നേവൽ ബേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവരതൊക്കെ ഒഴിപ്പിക്കുവാണ്. ഇറാൻ്റെ സൈനികരൊക്കെ സിറിയ വിട്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ സിറിയയിലെ ഇപ്പോഴത്തെ വിജയികൾ സുന്നി പൈപ്പ് ലൈൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ പ്രധാന വിജയം നയിച്ചത് തുർക്കിയാണ്. അപ്പോൾ തുർക്കി റസീബ് തയ്യിബ് എർദോഗൻ എന്ന ശക്തനായ നേതാവിൻ്റെ കീഴിൽ ഒരു വളരെയധികം സാമ്രാജ്യമോഹങ്ങളുള്ളൊരു രാജ്യമാണ്. അപ്പം അതിനാണ് നിയോ ഓട്ടോമനിസം എന്ന് പറയുന്നത്. അപ്പോൾ തുർക്കിയുടെ പല താല്പര്യങ്ങളും ഇപ്പോൾ സിറിയ വിജയിച്ചു കഴിഞ്ഞു. സിറിയയിൽ സുന്നി വിമതരാണ് ജയിച്ചിരിക്കുന്നത്. ഇനി സുന്നി ആദി ആധിപത്യമുള്ളൊരു ഗവൺമെൻറ് ആയിരിക്കും സിറിയയിൽ രൂപീകരിക്കാൻ പോവുക. അവർ തുർക്കിയുടെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഗവൺമെൻറ് ആയിരിക്കും. അതുപോലെ നാൽപ്പത് ലക്ഷത്തോളം സിറിയൻ അഭയാർത്ഥികൾ തുർക്കിയിലാണ് താമസിക്കുന്നത്. അവർ തുർക്കിയിൽ വളരെയധികം ഒരു സാമ്പത്തികമായ ഒരു ജനസംഖ്യപരമായ പ്രശ്നമായി അവർ കാണുന്നുണ്ട്. അപ്പോൾ ഇനി പയ്യെ പയ്യെ ഇനിയുള്ള മാസങ്ങളിൽ ലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികളെ തുർക്കി സിറിയയിലേക്ക് തിരിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് മാത്രമല്ല, മുസ്ലിം ബ്രദർഹുഡ് നയിക്കുന്നൊരു പാർട്ടിയാണ് തുർക്കി ഭരിക്കുന്ന അക്കാപ്പി പാർട്ടി അല്ലെങ്കിൽ എ കെ പി പാർട്ടി. ഇനി സിറിയയിൽ വരാൻ പോകുന്ന പാർട്ടിക്ക് മുസ്ലിം ബ്രദർഹുഡുമായിട്ട് നല്ല ബന്ധമായിരിക്കും. അപ്പം മുസ്ലിം ബ്രദർഹുഡ് അലൈഡായ ഒരു ഗവൺമെൻറ്റാണ് ഇനി സിറിയയിൽ വരാൻ പോകുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു തുർക്കിയുടെ നവസുൽത്താനായ റജീബ് തയ്യിബ് എർദോഗൻ്റെ ഒരു വൻ വിജയമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സിറിയയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം നോക്കുവാണെങ്കിൽ ഷിയ പൈപ്പ് ലൈൻ പൂർണ്ണമായിട്ടും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പകരം വരാൻ പോകുന്നത് സുന്നി പൈപ്പ് ലൈനാണ്. ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നും ജോർദാനിൽ നിന്നും സിറിയ വഴി തുർക്കി വഴി യൂറോപ്പിലേക്കുള്ള പൈപ്പ് ലൈൻ ഇനിയുള്ള വർഷങ്ങളിൽ യാഥാർത്ഥ്യമാവാനുള്ള ചാൻസ് ഭയങ്കരമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിറിയയുടെ രാഷ്ട്രീയത്തിൽ വിജയിച്ചിരിക്കുന്നത് യൂറോപ്യൻ, അമേരിക്കൻ, തുർക്കിഷ്, ഇസ്രായേലി താല്പര്യങ്ങളാണ്.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് എണ്ണയും ഗ്യാസും അതുമാത്രമല്ല അതിൻ്റെ പൈപ്പ് ലൈനും ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര യുദ്ധത്തെ സ്വാധീനിക്കുന്നത്, ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ സ്വാധീനിക്കുന്നത്, എങ്ങനെയാണത് മേഖലയെ സ്വാധീനിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഈ പൈപ്പ് ലൈൻ സിറിയയും ആഭ്യന്തര യുദ്ധവും തമ്മിലുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക.